അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇന്ന്. നാളെ ജൂൺ ഒന്നാണ്. പലതുകൊണ്ടും സവിശേഷതയുള്ള ഒരു സമയമാണ് ജൂണിൽ പിറക്കാനിരിക്കുന്നത്. നമ്മുടെ അധ്യയന വർഷം സ്കൂളുകളുടെ കോളേജുകളുടെയൊക്കെ ആരംഭം കുറിക്കുകയാണ്. കാലവർഷമെന്ന് പറയുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം ആരംഭിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് കഴിഞ്ഞ രണ്ടാഴ്ച വരെ അല്ലെങ്കിൽ ഒരാഴ്ച ഒരു പത്ത് ദിവസം മുമ്പ് വരെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് അതികഠിനമായ ചൂടും ഉഷ്ണതരംഗവും അതിൻ്റെ ഭീതിയും അതിനാൽ അഭിമുഖീകരിക്കുന്ന ജലക്ഷാമവും ഒക്കെയായിരുന്നു. വേനൽക്കാലം ലാസ്റ്റ് പെയ്ത മഴയിൽ തന്നെ കേരളത്തിൽ ധാരാളം ദുരിതങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ റഹമത്ത് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച മഴ സ്വർഗത്തെക്കുറിച്ചും റഹമത്ത് എന്ന് ഖുർആനിൽ പലയിടങ്ങളിലും വിശേഷിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ മഴ വർഷിക്കുമ്പോഴേക്കും ആശങ്കപ്പെടുന്ന അല്ലെങ്കിൽ മഴ വരുമ്പോഴേക്കും ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ട് കുറേ കാലമൊന്നും ആയിട്ടില്ല. അമ്പത് വയസ്സെങ്കിലും പിന്നിട്ട ആളുകൾക്കറിയാം, ജൂൺ മുതൽ ഏകദേശം ജൂലൈ കഴിയുന്നത് വരെ രണ്ട് മാസക്കാലം തോരാതെ മഴ പെയ്താലും നമ്മുടെ നാട്ടിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളോ റെഡ് അലർട്ടോ യെല്ലോ അലർട്ടോടൊന്നും നമ്മൾ കേട്ടിട്ടില്ല പഴയ കാലത്ത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിത്തീർന്നു. അതിന് നാം എല്ലാവരും കാരണക്കാരാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കുക സഹോദരന്മാരെ, രണ്ടാഴ്ച മുമ്പ് പോലും ഉഷ്ണതരംഗം അതുകൊണ്ട് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞിരുന്ന നാം, ചൂടിൻ്റെ പേരിൽ പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞിരുന്ന നാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്ന നാം, നമ്മോട് നമ്മൾ ഇപ്പോഴും പറയുന്നത് ആളുകൾ ജാഗ്രത പുലർത്തണമെന്നാണ്. വെള്ളമില്ലാത്തതിൻ്റെ ചൂട് കൂടിയതിൻ്റെ ഒക്കെ വിഷമങ്ങൾ കഴിയുമ്പോഴേക്കും മഴ പെയ്തതിൻ്റെ ദുരന്തങ്ങളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ച് ധാരാളം ചിന്തിക്കാൻ പറ്റിയ നല്ല സമയമാണ്. അത്യുഷ്ണകാലത്ത് ഉത്തരേന്ത്യയിൽ ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു ചൂടേറ്റ് മനുഷ്യർ മരിച്ചു വീഴുന്ന വാർത്ത. ഒരു ഉഷ്ണകാലം കഴിയുമ്പോഴേക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആയിരത്തോളം ആളുകളെങ്കിലും ചൂടേറ്റ് മരിക്കാറുണ്ടെന്നാണ് നമ്മളെല്ലാ വർഷവും കേട്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു? ഉഷ്ണകാലമെന്ന് പറയുന്ന വേനൽക്കാലത്തും മെയ് ലാസ്റ്റ് സമയത്ത് മാത്രം നാം അനുഭവിക്കുന്ന ചില ജലക്ഷാമം മാറ്റിവെച്ചാൽ അത് നമുക്കൊരു ബേജാറും ഭീതിയും ആശങ്കയുണ്ടാക്കാറില്ല. മഴക്കാലത്തും പഴയ കാലങ്ങളിൽ അത്യപൂർവമായ മരണവാർത്തകളെ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇതിലേറെ മഴ തുടരെ പെയ്തിട്ടും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഒരുപക്ഷേ ഉത്തരേന്ത്യയിൽ നിന്ന് കേൾക്കുന്ന ഈ വാർത്തകൾ, ഉഷ്ണതരംഗം കൊണ്ടുള്ള മരണങ്ങളുടെ എണ്ണം അടുത്ത ഭാവിയിൽ നമ്മുടെ നാട്ടിലും വർദ്ധിച്ചുകൂടായില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. എന്നാൽ മഴക്കാലക്കെടുതിയുടെ പേരിൽ ഇപ്പോൾ തന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ മരിച്ചു കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ. ഉരുൾപൊട്ടൽ ചിലയിടങ്ങളിലും കണ്ടു തുടങ്ങി. ഉത്ത ആഫ്രിക്കയിലെ ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടലിൻ്റെ പേരിൽ രണ്ടായിരത്തിലേറെ മനുഷ്യന്മാർ ഇപ്പോൾ ഈ ആഴ്ച മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? മഴക്കാല ദുരന്തങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ള കാര്യം എന്താണ്? എന്തും എപ്പോഴും പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. പഴയകാലത്ത് ആറുമാസം മഴ പെയ്താലും കിണറുകൾ നിറയും, കുളങ്ങൾ നിറയും, വയലുകൾ വെള്ളം കൊണ്ട് നിറയും. ഇപ്പോഴോ രണ്ട് ദിവസം തോരാതെ മഴ പെയ്താൽ കിണറുകളും കുളങ്ങളും വയലുകളുമല്ല നിറയുന്നത്, നമ്മുടെ വീടുകൾ വെള്ളം കൊണ്ട് നിറയുകയാണ്, റോഡുകൾ വെള്ളം കൊണ്ട് നിറയുകയാണ്. അത് അതിനു പുറമെ ഹോസ്പിറ്റലുകളിലും നഗരങ്ങളും കടകളും ഷോപ്പുകളുമൊക്കെ വെള്ളം കൊണ്ട് നിറയുകയാണ്. വല്ലാത്തൊരു മാറ്റമല്ലേ ഇത്? പഴയ കാലങ്ങളിൽ ആറുമാസം മഴ പെയ്താലും ജ കിണറുകൾ ജലസമൃദ്ധമാകും, കുളങ്ങൾ ജലസമൃദ്ധമാകും, അതുപോലെ തന്നെ വയലുകൾ ഒരു നാലോ അഞ്ചോ മാസം ജലസമൃദ്ധമായി ഇങ്ങനെ നിലനിൽക്കുന്നത് കാണാൻ കഴിയും നമുക്ക്. ഇന്നങ്ങനെയല്ല. ഒരുപക്ഷെ കിണറും വയലും കുളങ്ങളും നിറഞ്ഞില്ലെങ്കിലും അവിടെ, കാരണം അങ്ങനെ കുളങ്ങളൊന്നും ഇല്ലാതെയായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, വയലുകളില്ലാതെയായിട്ടുണ്ട്. ഇനി നമ്മുടെ പറമ്പിലും മുറ്റത്തും പെയ്യുന്ന വെള്ളങ്ങളൊക്കെ അതൊക്കെ ഒഴുകി ഒഴുകി എങ്ങോട്ടോ എത്തിച്ചേരുകയാണ്, നമുക്ക് ഉപകാരപ്പെടാതെ പോകുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്കെന്താണ് ചെയ്യാനുള്ളത്? അവിടെയാണ് വിശുദ്ധ ഖുർആൻ രണ്ട് രൂപത്തിലുള്ള മഴയെ മഴയെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, എല്ലാവരും സന്തോഷിക്കുന്ന മഴയാണത്. കേരളത്തിൽ പഴയ കാലങ്ങളിലൊക്കെ നാം അനുഭവിച്ച മഴയതായിരുന്നു. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, അല്ലാഹുല്ലദീ യുർസിലു റിയാഹ ഫതുസീറു സഹാബൻ ഫയബ്സുത്തുഹു ഫിസ്സമാഇ കൈഫ യശാ. അല്ലാഹു ആരാണ്? അവനാണ് കാറ്റിനെ അയക്കുന്നവൻ. ഫതുസീറു സഹാബ, എന്നിട്ട് ആ കാറ്റ് മേഘങ്ങളെ ഇളക്കി വിടുന്നു.
യബ്സുത്തുഹു ഫിസ്സമാ, ആ മേഘങ്ങളെ ആകാശ ലോകത്തിങ്ങനെ പരത്തുകയാണ് അള്ളാഹു. ഒരു മഴയെ മുന്നിൽ കാണുമ്പോൾ പ്രകൃതിയിൽ നിന്ന് നാം കാണാറുള്ള കാഴ്ചയെ ഖുർആൻ മനോഹരമായി ആവിഷ്കരിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, വയജ്അലുഹു കിസഫ, അതിനെ വിവിധ അടുക്കുകളായി ഇങ്ങനെ അള്ളാഹു അതിനെ വിവിധ കഷ്ണങ്ങളാക്കി മാറ്റുകയും എന്നിട്ട് ഫതറൽ വദ്ക യഖ്റുജു മിൻ ഖിലാലിഹി, അവകൾക്കിടയിൽ നിന്ന് മഴത്തുള്ളികൾ വർഷിക്കുന്നത് നിങ്ങൾക്ക് കാണാം. മനുഷ്യന് ഇതിനെന്ത് പങ്കാണുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഈ മഴയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, വഇദാ അസാബ ബിഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചൊരു സമൂഹത്തിന് ആ മഴ കിട്ടിക്കഴിഞ്ഞാൽ വഇദാഹും യസ്തബിശിറൂൻ, അപ്പോൾ അവർ സന്തുഷ്ടരാണ്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ പലയിടങ്ങളിലൊന്നും മഴ കാണാൻ വരാറുണ്ട് അല്ലെ? ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അറബികൾ മഴക്കാലത്ത് വരാറുണ്ട്. എന്താ കാരണം? മഴ അവർക്ക് വല്ലാത്തൊരു അനുഭവമാണ്. വിദേശ രാജ്യങ്ങളിൽ പല സമ്പന്ന രാജ്യങ്ങളിലും കൃത്രിമമായ മഴ വർഷിക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച്, കോടാനക്കോടി ഡോളറുകൾ ചെലവഴിച്ച്. അവിടെയാണ് മനുഷ്യന് സന്തോഷം നൽകുന്ന കാരുണ്യത്തിൻ്റെ മഴയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുമ്പോൾ അതേ വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് സൂറത്തു നൂറിൽ പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബ, അല്ലയോ നബിയെ തങ്ങൾ കണ്ടിട്ടില്ലേ അള്ളാഹു മേഘത്തെ തെളിച്ചു കൊണ്ടുപോകുന്നു. സുമ്മ യുഅല്ലിഫു ബൈനഹു, വിവിധ ഭാഗങ്ങളിലെ മേഘങ്ങളെയൊക്കെ എന്നിട്ട് ഇണക്കുന്നഥവാ കൂട്ടിയോജിപ്പിക്കുന്നു. സുമ്മ യജ്അലുഹു റുഖാമ, പിന്നെ അതിനെ അടുക്കുകളായി ഒന്നിപ്പിച്ചുകൊണ്ട് ഫതറൽ വദ്ക യഖ്റുജു മിൻ ഖിലാലിഹി, അതിനിടയിൽ നിന്ന് മഴ വർഷിക്കുന്നത് കാണാം. അത് പറഞ്ഞു നിർത്തിയില്ല. പക്ഷേ വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലി മിൻ ബർദിൻ, പർവ്വത സമാനമായ അഥവാ ഐസുകട്ടകൾ അഥവാ മേഘസ്ഫോടനമെന്നൊക്കെ ഈയിടെ നമ്മളിങ്ങനെ മഴക്കാലത്ത് കേൾക്കുന്ന ആ ഒരു മഴ, ഐസു മല മലകൾക്ക് സമാനമായ ഐസുകട്ടകൾ മഴയായി വർഷിക്കുന്നതും നബിയെ തങ്ങൾക്ക് കാണാൻ കഴിയും. ഫയുസീബു ബിഹി മൻ യശാ, ചില ആളുകൾക്കത് വലിയ ബാധിച്ചു കഴിയും, അങ്ങനെ അത് അതുകൊണ്ട് നാശം ഉണ്ടാവും. വയസ്രിഫുഹു അമ്മൻ യശാ, ചില ഭാഗത്തേക്കത് ബാധിക്കാറില്ല. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം മനുഷ്യർ വരുത്തി വെച്ച വിനകളുടെ ഫലങ്ങൾ മനുഷ്യൻ ഈ ഭൂമിയിൽ പലതും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനത്തെ ദുരന്തങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ, യെല്ലോ റെഡ് അലർട്ടുകളൊക്കെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുമ്പോൾ നമുക്കെന്താണ് ചെയ്യാനുള്ളത്? നമുക്ക് ചെയ്യാനുള്ളത് ജാഗ്രതയോടെ ഇരിക്കൽ മാത്രമല്ല, ഫയർഫോഴ്സിനെയും റെസ്ക്യൂ ഫോഴ്സിനെയും കാത്തിരിക്കുകയല്ല മലയാളികളായ നമുക്കിനി ചെയ്യാനുള്ളത്. കാരണം നാമൊക്കെ ദുരന്ത നിവാരണത്തെക്കുറിച്ച് സാക്ഷരരാവുക എന്നുള്ളതാണ്. ദുരന്ത നിവാരണമെന്ന് പറയുന്നത് ഓരോ ഒരു താലൂക്കിലേക്ക് മാത്രമുള്ള ഒരു ഫയർഫോഴ്സിനെയോ അല്ലെങ്കിൽ ഗവൺമെന്റ് സജ്ജീകരിച്ച് വെച്ച നിശ്ചിത എണ്ണം വരുന്ന റെസ്ക്യൂ കോഴ്സ് ഫോഴ്സിനെയോ ഒന്നും ദുരന്ത നിവാരണ സേനയെയോ മാത്രം ആ മാത്രം അവലംബിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതുപോലത്തെ ദുരന്തങ്ങളുടെ ആഘ ആഘാതം കുറക്കാൻ കഴിയില്ല. ദുരന്തങ്ങളെ തടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ദുരന്തങ്ങളുടെ ആഘാതങ്ങളെ കുറക്കാൻ കഴിയാറുണ്ട്. കേരളത്തിൽ മലയാളികൾ ആ വിഷയത്തിൽ വളരെ മുന്നിലാണ്. എന്നാലും അവസരോചിതമായി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞല്ലോ, അഹബ്ബുന്നാസി ഇലല്ലാഹ്, അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യരാരാണ്? അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. എന്നിട്ട് ജനങ്ങൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങളെ നമ്പറിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് വിശദീകരിക്കുന്നുണ്ട്. പ്രയാസങ്ങളിൽ നിന്ന് അവരെ ദൂരീകരിക്കുക, നമുക്കറിയാം. അതേപോലെ വിശപ്പ് വിശക്കുന്ന ആളുകളിൽ നിന്ന് അവരെ വിശപ്പകറ്റി കൊടുക്കുക. ഇങ്ങനെ വിവിധങ്ങളായ ഓരോ പ്രശ്നങ്ങളും മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വേനൽക്കാല മഴയായപ്പോഴേക്ക് തന്നെ കേരളത്തിൽ ധാരാളം പ്രദേശങ്ങളിൽ, തെക്കൻ ജില്ലകളിൽ പലയിടങ്ങളിലും പലവരും വീട് വിട്ടിറങ്ങി അഥവാ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുകയാണ്. പണമില്ലാഞ്ഞിട്ടല്ല, വീടില്ലാഞ്ഞിട്ടല്ല, ഭക്ഷണമുണ്ടാക്കാനുള്ള സൗകര്യമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ പണമുള്ളവനും ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നവനുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയാതെ വരുമ്പോൾ അവിടെയാണ് അവിടെ ഗവൺമെന്റിന്റെ സഹായത്തെ മാത്രം കാത്തിരിക്കാതെ ഓരോ മനുഷ്യരും എപ്പോഴും ഏത് സമയത്തും തനിക്ക് നന്മ ചെയ്യാനുള്ള ചില സമയങ്ങൾ വീണ് കിട്ടുമ്പോൾ ചിലപ്പോൾ അർദ്ധരാത്രിയിലെ നിസ്കാരത്തെക്കാൾ ഉപരി വളരെ പുണ്യകർമ്മമായി മാറുന്ന ഇതുപോലത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും സന്നദ്ധരാവണം. പക്ഷേ റെസ്ക്യൂ ഫോഴ്സ് ചെയ്യുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നവർക്ക് ചില അവബോധങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. എടുത്തു ചാടാൻ പറ്റില്ല. അതൊക്കെ പഠിച്ചുകൊണ്ട് പഠിച്ചു വെച്ചുകൊണ്ട് ഏത് സമയത്തും നമ്മുടെയൊക്കെ ഒരു പങ്കാളിത്തം അതിലുണ്ടാവുക. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി പഠിപ്പിച്ച ഈമാനിൻ്റെ എഴുപത് ശാഖകളിൽ എണ്ണിപ്പറഞ്ഞൊരു കാര്യമാണല്ലോ പ്രധാനമായും ഇമാത്തത്തുൽ അദാ ഫി ത്വരീഖ്, വഴിയിലെ തടസ്സങ്ങളെ നീക്കുക എന്ന് പറയുന്നത്. മഴക്കാലത്ത് ഏറെ ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. എല്ലാ ദിവസവും റോഡ് ബ്ലോക്കൊക്കെ ഉണ്ടാവാം. പക്ഷെ മഴക്കാലത്ത് അപ്രതീക്ഷിതമായ മരം പിഴുതു വീണ്, അല്ലെങ്കിൽ മറ്റു കാരണങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ മലയിടിഞ്ഞ് വീണ്, അല്ലെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. വീടുകളുടെ പരിസരത്ത് സംഭവിക്കാം. ഇതുപോലെ വളരെ ദുരന്തപൂർണമായ സാഹചര്യങ്ങൾ അപ്രതീക്ഷിതമായി കടന്നു വരുമ്പോൾ അവിടെ ആരെങ്കിലും കാത്തിരിക്കുന്നതിന് പകരം മനുഷ്യരെല്ലാവരും ഒന്നിച്ചുകൊണ്ട് ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ വ്യാപൃതരായി വലിയ പുണ്യകർമ്മമാണിതെന്ന് മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.